Welcome to Sahari cooking. Restaurant സ്റ്റൈലിൽ അതേ രുചിയിൽ നമുക്ക് വീട്ടിലും noodles റെഡിയാക്കി എടുക്കാം. അതിനായി 2 മീഡിയം സൈസിൽ സവാള, ഒരു ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, ഒരു 5-6 വെളുത്തുള്ളി ഇല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി noodles ഒന്ന് വേവിച്ചെടുക്കണം. അതിനായി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. noodles പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ചേർക്കുന്നത്. ഇനി നൂഡിൽസും കൂടി ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് കുഴഞ്ഞു പോവാതെ നോക്കണം. noodles ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. വെന്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വെന്ത് ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലേ അങ്ങനെ തന്നെ കിടക്കുമ്പോൾ ആ ചൂടിൽ വീണ്ടും വെന്ത് കുഴഞ്ഞു പോവും. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി റെഡിയാക്കി എടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ, ഓയിലോ ബട്ടറോ ചേർത്ത് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നേരത്തെ വേവിച്ച് വെച്ച ചിക്കനാണ്. ചിക്കന് ഏകദേശം ഫ്രൈ ആയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച് വെളുത്തുള്ളി, ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കുക. അല്പനേരമൊന്ന് വഴറ്റിയിട്ട് ബാക്കിയുള്ള വെജിറ്റബിൾ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇതൊക്കെ വേവിച്ചെടുക്കാൻ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. വെജിറ്റബിളൊക്കെ ഒരു ഹാഫ് കുക്കായതിന് ശേഷം കൂടെ തന്നെ 2 മുട്ട പൊട്ടിച്ച് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ആയതിന് ശേഷം ഈ ഒരു ടൈമിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ സോയ സോസും ഒരു ടേബിൾ സ്പൂൺ കെച്ചപ്പും എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടി കൂടിയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് പാകാണോ നോക്കണം. എന്നിട്ട് വേണം noodles ചേർത്ത് കൊടുക്കാൻ. ഞാനത് മറന്നുപോയി. ഞാൻ noodles ഇട്ടതിന് ശേഷമാണ് ഇതെല്ലാം ചേർത്തത്. നിങ്ങൾ ഈ ടൈമിൽ തന്നെ ചേർക്കണം. എങ്ങനെ ചെയ്തെടുത്താലും ടേസ്റ്റും ഒക്കെ ഒരുപോലെ തന്നെയാണ്. എങ്കിലും noodles ചേർക്കുന്ന മുന്നേയായിട്ട് ഇതൊക്കെ ചേർക്കാവും ഒന്നും കൂടി ബെറ്റർ. ചിലപ്പോൾ അങ്ങനെയാണല്ലോ, ചില കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുമല്ലോ, അങ്ങനെ മറന്നു പോയതാണ് കേട്ടോ. എന്തായാലും noodles സൂപ്പർ തന്നെയാണ് കേട്ടോ. ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് കഴിക്കാം. തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നൂല് പോലെ ഇരിക്കണോണ്ട് മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കൂടി ചെയ്യണേ.